യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ എന്നത് ഒരു ബൊമ്മയായിരുന്നു എന്നാണ്. സാധാരണ ഈ കൃഷികളിലൊക്കെ ജീവികൾ പേടിച്ചു പോകാൻ വേണ്ടി പല രൂപങ്ങളും ഉണ്ടാക്കി വെക്കാറുണ്ട്. ആ രൂപം കണ്ട് ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും എന്ന് കരുതി ആ ഭാഗത്തേക്ക് ജീവികളൊന്നും അടുക്കാതെ പേടിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നുപോലെ മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക നിർമ്മിച്ച ഒരു ബൊമ്മയായിരുന്നു ഇസ്രായേൽ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ ആരെങ്കിലും ഈ ബൊമ്മയിൽ തൊട്ടു നോക്കണമല്ലോ, അപ്പോഴാണല്ലോ ഇതിന് പ്രതികരിക്കാൻ കഴിയോ ഇല്ലേ എന്ന കാര്യം മനസ്സിലാവുക. എന്നാൽ ആ ഒരു കൃത്യമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇറാൻ ആക്രമിച്ചു. അപ്പോഴാണ് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രമാത്രം ശക്തിയുണ്ട്. മാത്രമല്ല അവർ മുഴക്കുന്ന ഈ ഭീഷണികളോളം ഈ ഇസ്രയേലിന്റെ ശക്തിയുണ്ടോ എന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലോകം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ആറ് മാസത്തിലധികം ഒരു ചെറിയൊരു പ്രദേശത്ത്, അതും ഇസ്രയേലിന്റെ പരിധിക്കുള്ളിലുള്ളൊരു പ്രദേശത്തുള്ള സായുധ സംഘത്തെ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നേരിടുന്നതിന്റെ അനന്തരഫലം എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് പേരെങ്കിലും ഇസ്രയേൽ സൈന്യത്തിൽ ഓരോ ദിവസവും ഓരോ ദിവസവും ഏതെങ്കിലും രൂപത്തിലുള്ള അംഗവൈകല്യം ഉള്ളവരായി മാറുന്നു എന്നാണ് ഇസ്രയേലിന്റെ തന്നെ പത്രം സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടെ തന്നെ സയണിസ്റ്റുകൾ ആകെ ഭീരുക്കളായി മാറിയിരിക്കുകയാണ്. ഇറാനോട് എങ്ങനെ തിരിച്ചടിക്കണം എന്ന് പോലും ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ വാർ ക്യാബിനറ്റിൽ തന്നെ ശക്തമായ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സുരക്ഷാ മന്ത്രിയും അതുപോലെ തന്നെ നെതന്യാഹു തമ്മിൽ ശക്തമായ കൂട്ടിയിടികളും ശക്തമായ ഗുസ്തി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇറാനെ ചുട്ട് ചാമ്പലാക്കണമെന്നാണ് ഈ സുരക്ഷാ മന്ത്രിയുടെ ആവശ്യം. പക്ഷെ അങ്ങനെ ചാമ്പലാക്കുമ്പോൾ പിന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ ഉണ്ടാവുകയില്ല എന്ന കാഴ്ചപ്പാട് നെതന്യാഹുവിനും അതുപോലെ തന്നെ അമേരിക്കൻ നേതൃത്വം അതുപോലെ തന്നെ ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബൊമ്മയാകുമ്പോൾ ആ ബൊമ്മ കൊണ്ടുവച്ച ആളുകൾ തന്നെയാണല്ലോ അതിനെ നിയന്ത്രിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് എപ്പോ ആക്രമിക്കണം, എങ്ങനെ തിരിച്ചാക്രമിക്കണം, ഈ കാര്യങ്ങളൊക്കെ യൂറോപ്പും അമേരിക്കയുമാണ് അത് ചെയ്തുകൊണ്ടിരിക്കുക. അറബ് രാഷ്ട്രങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ബൊമ്മയെ കാണിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ അവരെയൊക്കെ പേടിപ്പിച്ചിരുന്നത്. ഇവരങ്ങ് ഇളകിയാൽ എന്തായിരിക്കും മിഡിൽ ഈസ്റ്റ് എന്ന നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അറബ് രാഷ്ട്രങ്ങൾ എന്താകുമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അത് കേട്ട് അവരൊക്കെ പേടിച്ചിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ഈ ഇസ്രയേൽ ഇന്നലെ അമേരിക്കയുമൊക്കെയായി വലിയ ദീർഘനേര ചർച്ചകൾ കഴിഞ്ഞ് ഇന്ന് ഇറാനെതിരെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ആ തിരിച്ചടിയാണ് ഏറ്റവും കൗതുകരമായ കാര്യം. ഏറ്റവും ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ടാണ് തിരിച്ചടിച്ചിട്ടുള്ളത്. ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എത്രമാത്രം കാര്യക്ഷമതയുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് വലിയ ഡ്രോണുകളാകുമ്പോൾ ഈ പ്രതിരോധ സംവിധാനങ്ങൾക്ക്, റഡാർ സംവിധാനങ്ങൾക്ക് അതിനെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. അതേസമയത്ത് ചെറിയ ഡ്രോണുകളെ കണ്ടെത്തുക എന്നത് വലിയ പ്രശ്നമാണ്. ഇനി കണ്ടെത്തിയാൽ തന്നെ ചെറിയ ലക്ഷ്യങ്ങളാകുമ്പോൾ ആ ലക്ഷ്യങ്ങൾക്ക് നേരെ ഇതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുകയില്ല. അതിനെ മിസൈൽ ആക്രമണത്തിലൂടെ പ്രതികരിക്കാറില്ല. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഇസ്ഫഹാനിലേക്ക് എത്തിയിട്ടുള്ള ഈ ഡ്രോണുകളെല്ലാം ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തകർത്തിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതാണ് സുരക്ഷ അതാണ് ഇസ്രയേലിന്റെ സുരക്ഷാ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ പരിഹസിക്കുന്നതിന് തുല്യമായി പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിലേറെ കൗതുകകരമായ കാര്യമാണ് ഇസ്രയേലിന്റെ ജെറുസലം പോസ്റ്റ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അതായത് തിരിച്ചടി നടത്തിയിരിക്കുന്നു. ഇറാ ഇറാന്റെ ഇസ്ഫഹാനിലെ ബേസുകളെ കത്തിച്ച് ചാമ്പലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിൽ ഇസ്രയേൽ നടത്തിയ ഒരു മിസൈൽ ആക്രമണത്തിന്റെ ചിത്രം വെച്ചിരിക്കുകയാണ്. അതായത് സ്വന്തം അണികളെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കണമല്ലോ. കാരണം ഇസ്രയേൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്രയേലിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മുടെ സുരക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാലം ഈ രാഷ്ട്രം ഉണ്ടാക്കിയെടുത്ത എല്ലാ സുരക്ഷയും ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്നതാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ സുരക്ഷ നമുക്ക് ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനായിരിക്കണം ഇങ്ങനെയുള്ള ഒരു ചിത്രം വെച്ചുകൊണ്ടാണ് ജെറുസലം പോസ്റ്റ് ഇന്ന് ഇതിനെക്കുറിച്ചുള്ള വാർത്ത വിട്ടിരിക്കുന്നത്. ഇറാന്റെ തിരിച്ചടിയിലൂടെ തന്നെ മാനവും അഭിമാനവും നഷ്ടപ്പെട്ടു പോയ ഇസ്രയേൽ ഇപ്പോൾ അത് തിരിച്ചെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ബാക്കിയുണ്ടായിരുന്ന അഭിമാനവും കൂടെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതേസമയത്ത് ഈ ആക്രമണങ്ങൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, അതിന്റെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് ഇറാന്റെ ഔദ്യോഗിക വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. അതേസമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മാനം കാക്കാനുള്ള ഇസ്രയേലിന്റെ വെടി വലിയ മാനക്കേടായി മാറി എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ഏതായിരുന്നാലും സയണിസ്റ്റുകൾക്ക് ഇനി നാശമാണ് എന്ന കാര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.